നമസ്കാരം. ഇന്ന് ലക്ഷ്മീ നാരായണ സ്തോത്രം എന്നൊരു സ്തോത്രത്തെക്കുറിച്ചാണ് പറയണത്. എന്താ കാര്യം വെച്ചാൽ ഈ സ്തോത്രം അധികം ഇതായിട്ട് കണ്ടിട്ടില്ല, പക്ഷെ വളരെ ശക്തിയുക്തമായിട്ടുള്ളൊരു സ്തോത്രമാണ്, അതിൽ സംശയമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ലക്ഷ്മി നാരായണരെ കുറിച്ച് ശ്രീകൃഷ്ണനിൽ നിന്ന് ഉത്ഭവിപ്പിക്കപ്പെട്ട സ്തോത്രമാണ്. ശ്രീകൃഷ്ണകൃതം, ശ്രീകൃഷ്ണ വിരചിതം എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സ്തോത്രം കൂടിയാണ് ഈ ലക്ഷ്മി നാരായണ സ്തോത്രം. അപ്പോൾ ഇതൊന്നും കാരണം ഇത് മനസ്സിലാക്കാനോ ഇതിനോ വലിയ ബുദ്ധിമുട്ടുള്ളതല്ല. കാരണം വളരെ സിമ്പിളായിട്ടുള്ള ശ്ലോകങ്ങളാണ്. അതുപോലെ തന്നെ വളരെ വലിയൊരു സ്തോത്രമല്ല താനും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കും മനസ്സിലാക്കാവുന്നതുള്ളൂ. ഇത് എഴുതിയെടുത്തിട്ടോ കേൾക്കുകയോ എല്ലാ ദിവസവും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വളരെ വളരെ നല്ലൊരു ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം അത് ഒരുപാട് അനുഭവം ഉണ്ട് എന്നും കൂടി ഇതിലൂടെ പറയാം. അപ്പോൾ ആ സ്തോത്രത്തെക്കുറിച്ചൊന്ന് സ്തോത്രം ഒന്ന് നമുക്ക് നോക്കാം എന്താണെന്ന്. ആദ്യം ധ്യാനം. ചക്രം വിദ്യാവരഘടഗദാദർപ്പണാൻ പത്മയുഗ്മം ദോർഭിർബിഭ്രൽ സുരുചിരതനും മേഘവിദ്യുന്നിഭാഭം ഗാഢോത്കണ്ഠം വിവശമനിശം പുണ്ടരീകാക്ഷലക്ഷ്മ്യോരേകീഭൂതം വപുരവധുവ പീതകൗശേയകാന്തം ശംഖചക്രഗദാ പത്മകുംഭാദർശാബ്ജപുസ്തകം ബിഭ്രതം മേഘചപലവർണം ലക്ഷ്മീഹരീം ഭജേ. വിദ്യുൽപ്രഭാശ്ലിഷ്ടഘനോപമാനൗ ശുദ്ധാശയേ ബിംബിതസുപ്രകാശൗ ചിത്തേ ചിദാഭൗ കലയാമി ലക്ഷ്മീനാരായണൗ സത്വഗുണപ്രധാനൗ. സ്തോത്രം. ലോകോത്ഭവസ്ഥേ മലയേശ്വരാഭ്യാം ശോകോരുദീനസ്ഥിതിനാശകാഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മീനാരായണാഭ്യാം ജഗദപിതൃഭ്യാം. സമ്പത്സുഖാനന്ദവിധായകാഭ്യാം ഭക്താവനാനാരദദീക്ഷിതാഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മീനാരായണാഭ്യാം ജഗദപിതൃഭ്യാം.
ദൃഷ്ടോപകാരേ ഗുരുതാം ച പഞ്ച വിംശാവതാരാൻ സരസം ദദദ്ഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മീനാരായണാഭ്യാം ജഗദപിതൃഭ്യാം. ക്ഷീരാംബുരാശ്യാദിവിരാൾ ഭവാഭ്യാം നാരം സദാ പാലയിതും പരാഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മീനാരായണാഭ്യാം ജഗദപിതൃഭ്യാം. ദാരിദ്ര്യദുഃഖസ്ഥിതിദാരകാഭ്യാം ദാനാദിദൂരീകൃതദൂനതാഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മീനാരായണാഭ്യാം ജഗദപിതൃഭ്യാം. ഭക്തവ്രജാഘൗഘവിദാരകാഭ്യാം സ്വീയാശയോദ്ധൂതരജസ്തമോഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മീനാരായണാഭ്യാം ജഗദപിതൃഭ്യാം. രക്തോൽപലഭ്രാഭവപുർധരാഭ്യാം പത്മാരിശംഖാബ്ജഗദാദരാഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മീനാരായണാഭ്യാം ജഗദപിതൃഭ്യാം. അഘ്രിദ്വയാഭ്യർച്ചകകൽപകാഭ്യാം മോക്ഷപ്രദപ്രാപ്തനദമ്പതീഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മീനാരായണാഭ്യാം ജഗദപിതൃഭ്യാം. ഇദം തു യ പഠേൽ സ്തോത്രം ലക്ഷ്മീനാരായണാഷ്ടകം ഐഹികാമുഷ്കികസുഖം ഭുക്ത്വാ സലഭതേ മൃതം. ഇതാണ് ഈ സ്തോത്രം. ഇതിന്റെ ഒരു വളരെ ചുരുക്കിയ രീതിയിലുള്ള ഓരോ ശ്ലോകത്തിനെ പെട്ടെന്ന് ഓടിച്ച് അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ, ധ്യാനത്തിന്റെ അല്ല പറയുന്നത്, അല്ലാത്തത് ലോകത്തിന്റെ സൃഷ്ടിസ്ഥിതി എന്താ ലയങ്ങൾക്കൊക്കെ അധിപരും സങ്കടത്തെ ഒഴിക്കുന്നവരും ജഗൽപിതാക്കളുമായിട്ടുള്ള ലക്ഷ്മി നാരായണന്മാർക്ക് നമസ്കാരം. അതുപോലെ തന്നെ സമ്പൽ സുഖ ആനന്ദം ഇതെല്ലാം തരുന്നവരും പിന്നെ സദാ ഭക്ത സംരക്ഷണത്തിന് താല്പര്യമുള്ളവരുമായിട്ടുള്ള ലക്ഷ്മി നാരായണന്മാർക്ക് നമസ്കാരം. പിന്നെ ഉപകാരമഹിമതയെ അറിഞ്ഞ് ഓരോരുത്തർക്ക് 25 അവതാരങ്ങൾ എടുത്തിട്ടുള്ള ലക്ഷ്മി നാരായണന്മാർക്ക് നമസ്കാരം. പിന്നെ പാലാഴിയിൽ വിരാട് രൂപത്തിൽ ആവിർഭവിച്ചവരും പരമോത്കൃഷ്ടരുമായിട്ടുള്ള ലക്ഷ്മി നാരായണന്മാർക്ക് നമസ്കാരം. പിന്നെ ദാരിദ്ര്യ ദുഃഖങ്ങളൊക്കെ എന്താണ് ഹനിക്കുന്നവരായിട്ടുള്ളവരും സകല സങ്കടത്തെയും ഒഴിവാക്കുന്നതായിട്ടുള്ള ലക്ഷ്മി നാരായണന്മാർക്ക് നമസ്കാരം. പിന്നെ എന്താണ്, ഭക്തന്മാരുടെ പാപസമൂഹം കംപ്ലീറ്റ് നശിപ്പിച്ച് കളയുന്നവരും അത് രജോഗുണത്തെയും തപോഗുണത്തെയും എന്ന് സാത്വികം മാത്രം നിലനിർത്തുന്നവരുമായിട്ടുള്ള ലക്ഷ്മി നാരായണന്മാർക്ക് നമസ്കാരം. പിന്നെ കരിങ്കുവളത്തിന്റെ മേഘത്തിന്റെ നിറമുള്ള ശരീരകാന്തിയോടുകൂടെ വരും ശംഖചക്രഗദാ പത്മങ്ങളെയും താമരപ്പൂവിനെയും ധരിച്ചിരിക്കുന്നവരുമായിട്ടുള്ള ലക്ഷ്മി നാരായണന്മാർക്ക് നമസ്കാരം. പിന്നെ അതുപോലെ തന്നെ പാദഭക്തർക്ക് കൽപ്പവൃക്ഷമായിട്ടുള്ളവരും മോക്ഷത്തെ തരുന്ന പുരാണ ദമ്പതികളും ജഗൽപിതാക്കളുമായിട്ടുള്ള ലക്ഷ്മി നാരായണർക്ക് നമസ്കാരം എന്നതാണ്. പിന്നെ ഇതും തുയ പഠേ സ്തോത്രം ലക്ഷ്മീ നാരായണാഷ്ടകം ഐഹിക മുഷിക സുഖം ഭുക്ത്വാസ ലഭതേ അമൃതം. ഈ സ്തോത്രം പഠിക്കുന്നവരായിട്ടുള്ള വ്യക്തികൾക്ക് ഐഹിക പാരത്രിക സുഖങ്ങൾ ലഭിക്കും എന്നുള്ളതും കൂടി ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞതായിട്ട് ഈ സ്തോത്രത്തിൽ പറയുന്നു. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.